എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയ പുതിയ സൗന്ദര്യ വർദ്ധകങ്ങളായ വീഡിയോസ് വരാൻ പോകുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അത് വളരെയധികം ശ്രദ്ധാപൂർവം കാണുക. കണ്ട് ഈ പറയുന്നത് പോലെ നമുക്കിപ്പോ മുഖസൗന്ദര്യം എന്ന് പറയുമ്പോ ഇപ്പൊ ഇനിയിപ്പോ നമുക്കിനിയിപ്പോ സൗന്ദര്യം കൂട്ടി കൂട്ടി ഇപ്പൊ ആരെയും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും വിരൂപനാകരുത്, അത്രേ ഉള്ളൂ. ഈ കണ്ട കണ്ട കെമിക്കലും അതും ഇതും എല്ലാം വാരി തേച്ച് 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 മര്യാദയ്ക്കുള്ള മുഖം അവസാനം കുരങ്ങിനെ പോലെ ആവും, അത്രേ ഉള്ളൂ. എനിക്കതേ പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ നമുക്ക് വലിയ പിന്നെ ഇതൊന്നും വേണ്ട, പക്ഷെ വിരൂപനായിരിക്കാൻ പാടില്ല. കാണുമ്പോൾ ഒരു ചന്തം വേണം. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഒരു ലക്ഷണം വേണം. അതാണ് നമ്മുടെ കേരളത്തിന്റെ തനിമയെന്ന് പറയുന്നത് തന്നെ അതാണ്. അപ്പോ മുഖത്ത് നോക്കുമ്പോൾ ആണായാലും പെണ്ണായാലും ഒരു ലക്ഷണം വേണം. അപ്പൊ അതിന് നല്ല ബെസ്റ്റ് ഒരു സംഗതിയുമായിട്ടാണ് ഈ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്, പെൺകുട്ടികൾ. അതുപോലെ തന്നെ കല്യാണപ്രായം എത്തി നിൽക്കുന്ന പയ്യന്മാരായാലും ശരി, പിന്നെ സ്ത്രീകളായാലും ശരി, പെൺകുട്ടികളായാലും ശരി, അപ്പോ അവർക്കൊക്കെ ഇത് വളരെയധികം നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പൊ അവർക്ക് മാത്രം, ഞാൻ അവർക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ അവർക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, പിന്നെ ഞങ്ങൾക്ക് പിന്നെ പ്രായമായവർക്ക് ചെയ്യാൻ പറ്റുമോ, ആ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ, ഇതൊന്നും ആർക്ക് വേണേലും ചെയ്യാം. ഞാൻ പറഞ്ഞു വന്നപ്പോ അങ്ങനെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. കാരണം വായിൽ നിന്ന് എന്ത് വീഴുന്നു എന്നുള്ളത് ഇങ്ങനെ നോക്കിയിരിക്കുക. കാരണം നല്ലതല്ല നോക്കുന്നത്, എന്താണ് ഇതിനെ മോശപ്പെടുത്താം എന്നുള്ളതാണ് മൊത്തത്തിൽ ചിന്ത. അതിൽ ഒരെണ്ണത്തിന്റെ അഡ്രസ് ഇല്ല, അതിനുള്ളത് കിട്ടിയപ്പോഴത്തേക്ക് അതങ്ങ് പോയി, അത് പോട്ടെ. അപ്പോ ഇന്നത്തെ വീഡിയോ നമുക്ക് മുഖസൗന്ദര്യം വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഹെർബൽ കൊണ്ട് നല്ല പ്രകാശമാനമാക്കാം, സൗന്ദര്യം വർദ്ധിക്കും, മുഖശ്രീ വർദ്ധിക്കും, അതുപോലെ മുഖം വെളുക്കും, പിന്നെ ഈ പറഞ്ഞതുപോലെ വശീകരണമുണ്ടാകും. ഞാൻ ഇന്നാളും ഇതേപോലെ ഈ വശീകരണം ഉണ്ടാകും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പൊ ഒരു പ്രേക്ഷകൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ഈ വശീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോ ഈ വശീകരണം എന്ന് പറയുമ്പോ നമ്മള് പിന്നെ എന്തോ ഈ വശീകരിക്കുന്ന ആ ഒരു അപ്പൊ ഇത് വശീകരണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നമ്മളെ ഫസ്റ്റിലെ ഒന്ന് നോക്കുന്നു എന്ന് വയ്ക്കുക, പക്ഷെ നോക്കിയിട്ട് വീണ്ടും മുഖം തിരിച്ചിട്ട് വീണ്ടും നമ്മളെ തന്നെ ഒന്ന് നോക്കും. അതാണ് ഒരു വശീകരണം എന്ന് പറയുന്നത്, ഒരു അട്രാക്ഷൻ അതാണ്. അപ്പൊ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരാള് നമ്മളെ, ചില ആളുകൾ റോട്ടിൽ കൂടെ, ആരാന്ന് ഞാൻ പറയുന്നില്ല, ചില ആളുകൾ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴേ നമ്മൾ ആദ്യം ഒന്ന് നോക്കും, എന്നിട്ട് നമ്മൾ വീണ്ടും നേരെ നോക്കി നടക്കും, എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് തിരിഞ്ഞു നോക്കും. അതാണ് ഒരു അട്രാക്ഷൻ. അപ്പൊ അതിനാണ് ആ വശീകരണ തന്മ എന്ന് പറയുന്നത്. അപ്പോ അതിന് ഉള്ള ബെസ്റ്റ് ഒരു എന്താ പറയുന്ന ഒരു പാക്കാണ് ഞാൻ പറയുന്നത്. ഇത് രഹസ്യമായിട്ട് പല ഇവിടെങ്ങുമില്ല, പല വില്ലന്മാരും ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. അവരാരും ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാനത് അങ്ങ് പൊട്ടിക്കാന്ന് വിചാരിച്ചു. എന്നാ പിന്നെ എല്ലാവർക്കും അത് ഇരിക്കട്ടെ, ഒരാൾ മാത്രം അങ്ങനെ ഉപയോഗിച്ച് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ എന്താണോ ആശയങ്ങൾ അത് പകരുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കുറച്ച് കശകശ എടുക്കുക. കശകശ അറിയാലോ, കശകശ ഒരു കൈപ്പിടി അളവെടുക്കുക. അതിൻ്റെ കൂടെ ഇനിയാണ് വില്ലൻ വരാൻ പോകുന്നത്, എരുമത്തൈര്. എരുമ ഇനിയിപ്പോ എവിടെ പോയി തപ്പും? പക്ഷെ എരുമ ഉണ്ട്. പണ്ട് ആണ്ടാമുക്കം, കൊല്ലം ആണ്ടാമുക്കം ഭാഗത്ത് അവിടെ എരുമ തൊഴുത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും കാണാനില്ല. അപ്പോ എരുമത്തൈരാണ് ഇതിന് വേണ്ടത്. കശകശായും എരുമത്തൈരും ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. കാരണം എരുമ എല്ലാ സ്ഥലത്തും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് പറയുന്ന കൂട്ടത്തിൽ ഇതും കൂടി ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കിട്ടുന്നവര് അത് ചെയ്ത് അതിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തുക. ഓക്കെ, ഈ എരുമത്തൈര് ഈ ഒരു പിടി കശകശ എടുത്ത് അതിന്റെ കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് ആക്കുക. പേസ്റ്റാക്കി രാത്രി കിടക്കുന്നതിന് ജസ്റ്റ് മുന്നേ ഇത് മുഖത്തങ്ങ് പൂശുക. ഒരു പാക്ക് പോലെ ഇട്ടേക്കുക. ഇട്ട് അടുത്ത ദിവസം രാവിലെ ആകുമ്പോൾ കഴുകി കളയാം. ഇത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടാൻ തുടങ്ങും. ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാ സൗന്ദര്യ വർദ്ധകങ്ങളായ വീഡിയോസും നല്ല റിസൾട്ടാണ് കിട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒരുപാട് പ്രേക്ഷകർ എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതിലൊക്കെ എനിക്ക് വളരെയധികം സന്തോഷവുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഇത് പകർന്നു തരണം എന്ന് ഉള്ള ഒരു വൈരാഗ്യ ബുദ്ധി എനിക്കുണ്ടാകാൻ കാരണം.
ആർക്ക് വേണേലും ചെയ്യാം, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. തൈര് എന്താ അറിയാമല്ലോ സാധനം, കശ കശ, അത് എന്താ ആ ഒരു കെമിക്കലും ഇല്ല. അപ്പൊ ഇത് തൈര് തൈരുമായിട്ട് പേസ്റ്റ് ആക്കി നമ്മൾ കിടക്കുന്നതിന് ജസ്റ്റ് മുന്നേ ഇത് മുഖത്തെല്ലാം അപ്ലൈ ചെയ്യുക. അപ്ലൈ രോമം ഒഴിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മുടെ മുഖത്തെ പുരുഷന്മാരാണെങ്കിൽ രോമം ഒഴിച്ചിട്ട് വേണം ചെയ്യാൻ. സ്ത്രീകള് അത് ഒഴിക്കണ്ട. സ്ത്രീകള് ചില സ്ത്രീകൾക്ക് ഹോർമോണിന്റെ ഇംബാലൻസ് കൊണ്ടിട്ട് അവർക്ക് ഈ മീശ ഇങ്ങനെ ഒരു വര പോലെയൊക്കെ കാണും, താടിയിൽ ചില രോമങ്ങളൊക്കെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന് ഞാൻ മറ്റൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. എനിക്ക് സമയക്കുറവ് കൊണ്ടിട്ടാണ്, ഞാൻ എപ്പോഴും ഓർക്കും, പക്ഷെ അത് ഇടാൻ പറ്റുന്ന പിന്നെ സമയം വരുമ്പോൾ അത് വിട്ടുപോകും. അതിനിപ്പോ എന്തായാലും അടുത്ത ട്രിപ്പിൽ ഞാൻ അത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്, അതുകൊണ്ട് വിഷമിക്കേണ്ട. അപ്പം സ്ത്രീകൾക്ക് ആ ഒരു രോമ വളർച്ച ഉള്ള ഭാഗത്തും ഇത് ഇടാം. പുരുഷന്മാര് കഴിയുന്നതും അത് ഒഴിവാക്കി ഇടാൻ നോക്കുക. ഇട്ടെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, പറ്റിയെന്നും പറഞ്ഞും കുഴപ്പമില്ല, കുറച്ചും കൂടെ കൂളിംഗ് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് ചെയ്ത് ഫലപ്രാപ്തിയിലേക്ക് എത്തുക. എല്ലാവരും സുന്ദരിമാരും സുന്ദരന്മാരുമായിട്ട് ഇരിക്കട്ടെ. അപ്പൊ ഇനി വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.